ഞാൻ പൊട്ടിക്കരഞ്ഞു. Because എനിക്ക് എൻ്റെ അപ്പച്ചിയെയും കൊണ്ട് നേർച്ചയ്ക്ക് പോകണമായിരുന്നു. അപ്പം ഞാൻ അന്ന് കുറേ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു ലൊക്കേഷനിൽ. അപ്പം മേഡം ഈ കൊച്ചെന്തിനാ ഇരുന്ന് കരയുന്നതെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പുള്ളി ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പോയി. പിറ്റേ ദിവസം എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ അറിഞ്ഞില്ല, സോറി അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങി. ആ ഒരു ആ, ഇഷ്ടക്കുറവ് എനിക്കങ്ങ് മാറി. പിന്നെ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ആ, പുള്ളി കുറച്ചുകൂടെ കംഫർട്ടബിളായി എൻ്റെ അടുത്ത്. അങ്ങനെ അങ്ങനെ we ended up in marriage. പക്ഷെ ഇന്നേ വരെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും I love you അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടോയെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ഇപ്പം പറയാൻ തോന്നുന്നുണ്ടോ?
It's already understood.
Valentine's Day വരെയാണ്. ഇത്രയും നാൾ അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഇതിപ്പോ വാലന്റൈൻസ് ഡേ വരെയാണ്.
വാലന്റൈൻസ് ഡേയും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഡേയും is entirely different.
പക്ഷെ ഇന്ന് ചോക്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് കൊണ്ട് കൊടുക്കാം.
ഞാൻ കൊടുക്കാം, പക്ഷെ ഇങ്ങോട്ട് എപ്പോഴും മേടിച്ചു തരും.
ഉം.
അതിപ്പോൾ ഈ വാലന്റൈൻസ് ഡേ ആവണമെന്നില്ല, എപ്പോഴും എനിക്ക് ഡയറി മിൽക്കും ചോക്ലേറ്റ്സും വാങ്ങിച്ചു തരുന്ന ഒരാളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ, അതിൻ്റെയൊക്കെ ഇത് കഴിഞ്ഞു.
പക്ഷെ ഇന്ന് ഒരു സർപ്രൈസ് കൊടുക്കാം. ഇന്ന് ഇന്ന് സെറ്റിലാണോ ചേട്ടൻ? ഇന്ന് സെറ്റിലാണോ?
ചേട്ടൻ ഇന്നൊരു ഡിസ്കഷന് പോയിരിക്കുകയാണ്, വൈകിട്ട് ഫ്രീ ആവും.
അതാണ്. അപ്പൊ ചേട്ടന് ഇന്ന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇന്നത് സ്റ്റോറി ആക്കണം.
അയ്യോ, ഒരു കാര്യമില്ല. ഞാൻ അതിൻ്റെ ഒന്നാമത്തെ കാര്യം നമ്മൾ രണ്ടുപേരും അതിൻ്റെ ഒരു ഏജൊക്കെ കഴിഞ്ഞു. Husband and wife is not like,
ഒരിക്കലും ഇല്ല, പ്രണയത്തിന് ഏജ് ഇല്ല എന്നാണ്.
എനിക്കറിയില്ല, understanding matters more than love. ഈ കാര്യത്തിൽ ഓക്കെയാ ഈ പറഞ്ഞത്.
എല്ലാ പ്രായത്തിലും എല്ലാ പ്രായത്തിലും
ഇവിടെ ആരാ കുറച്ച് ഏജുള്ളത്? നിങ്ങൾ പറ. അല്ലേ അല്ലേ ചേട്ടൻ പറയട്ടാ.
നിങ്ങൾ ആരും നിങ്ങളെ വയസ്സ് പറയില്ല.
എനിക്ക് നാൽപ്പത്തി രണ്ട് കഴിഞ്ഞു, നാൽപ്പത്തി മൂന്നാണ്.
ഫോർട്ടി ടു കഴിഞ്ഞു. ചേട്ടൻ്റെ ട്വൻറ്റീസിലെ പ്രണയം പോലെയാണോ ഇപ്പോഴത്തെ പ്രണയം?
ഇന്ന് മക്കളൊക്കെ വലുതായില്ലേ, അപ്പോൾ അതുകൊണ്ട് അതിലോട്ട് താല്പര്യമില്ല.
മക്കള്
ഏ മക്കൾ വലുതായത് കൊണ്ടല്ലായിരിക്കും.
അല്ല, പ്രണയം ഉണ്ടാവുമല്ലോ മനസ്സിൽ.
ഉണ്ട്, അതെപ്പോഴും ഉണ്ടാവും
പക്ഷെ ട്വന്റീസിലെ പ്രണയവും ഇപ്പോഴത്തെ പ്രണയവും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ?
വ്യത്യാസം. നമുക്കൊരു പക്വത വരുന്നതനുസരിച്ച് അതിനനുസരിച്ച് പ്രണയത്തിൻ്റെ
അല്ല അല്ല, അത് അതാണ്
പ്രണയത്തിന്റെ ഒരു യെസ്, that's
രീതികൾ മാറും. നമ്മുടെ ആ മുപ്പത് വയസ്സിലുള്ള ആയിരിക്കില്ല നാൽപ്പത് വയസ്സിൽ.
ചേട്ടൻ വളരെ കറക്റ്റായിട്ട് കാര്യം പറയുന്നു. പ്രണയത്തിന്റെ രീതികൾ മാറും. മോക്ക് എത്ര വയസ്സുണ്ട്?
അറിയാം.
പതിനാറ്. ആ, അതിനെന്താ?
പ്രണയത്തിന്റെ രീതികൾ മാറും. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക്, ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്കിപ്പം ഒരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കിട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പൊ ഇഷ്ടമുള്ള ആളുകൾക്ക് ആ അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്.
അത് എല്ലാ ഗേൾസിനും ഇഷ്ടമാണ്.
ഇന്ന് സർപ്രൈസ് ആയിട്ട് ചേട്ടന് കൊണ്ടുവന്നൊരു ചോക്ലേറ്റ് കൊടുത്തു നോക്കൂ. ചേട്ടൻ ആ സമയത്തുണ്ടാവുന്ന ഒരു ചിരി ഉണ്ടായിരിക്കും. ഇതുവരെ കാണണ്ട കണ്ട്.
അയ്യോ, അങ്ങനെ ഗിഫ്റ്റൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്.
ആ ആ. പക്ഷെ ഇന്ന് ചേട്ടാ, ഇന്ന് ചോക്ലേറ്റ് ഡേ ആണ്.